ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴപ്പുളിശ്ശേരിയാണ്. അതിനായിട്ട് നമ്മൾ ഒരു ലേശം ശർക്കര വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പം ഇതൊന്ന് ഉരുകി വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ മാമ്പഴമൊക്കെ നേരാക്കിയെടുക്കാം. ശർക്കര ഏകദേശം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇവിടെ 4 മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നന്നായിട്ട് തോല് കളഞ്ഞെടുക്കാം.
കഴുകി
തോലൊക്കെ കളഞ്ഞെടുക്കുക റിസ്ക് പിടിച്ച പണിയാട്ടോ. വായിന്നിങ്ങനെ വെള്ളം ഊറും. കാരണം ഇതിന്റെ ഒരു മണം എന്ന് പറയണത് പ്രത്യേക ഒരു എന്താ പറയാ, നല്ല രസമുള്ളൊരു മണം, അത്രയ്ക്കൊരു ടേസ്റ്റുള്ള മാങ്ങയാണ് മാമ്പഴപ്പുളിശ്ശേരിക്ക് എടുക്കുക. മാമ്പഴപ്പുളിശ്ശേരി ഒന്നും ചിലരുണ്ടാക്കാൻ തന്നെ എടുക്കല്. മാങ്ങ കാണുമ്പോൾ കൊതി കൂടും അല്ലേ? അപ്പം അതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് മാമ്പഴപ്പുളിശ്ശേരിക്ക് തന്നെ എടുക്കാം. ഒരുപാട് കൊതി കൂടണ്ട, നമുക്ക് തന്നെ തിന്നാനുള്ളതല്ലേ. അത്രയ്ക്ക് രസമാണ് ഈ മാങ്ങയുടെ ആ ഒരു മണം. അതാട്ടോ ഞാൻ പറഞ്ഞത്.
അപ്പം ആ ശർക്കര പാനി ശർക്കര നല്ല മെൽറ്റായി ഏകദേശം പാനിയായി വരുന്നുണ്ട്. ഒന്നും കൂടി അങ്ങ് ആവട്ടെ അല്ലേ, എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ വെട്ടി തിളച്ച് ഏകദേശം പാനിയായിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള 4 മാമ്പഴം ഇട്ട് കൊടുക്കാം. അര ഗ്ലാസ് ചൂടുവെള്ളമാണ്, അതും കൂടി ഒഴിച്ചു. ഇതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. മൂടി വയ്ക്കാം. ഇനി തിളച്ച വെള്ളമായിട്ടൊന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ വെള്ളം ഏകദേശം വറ്റി വരുന്നുണ്ട്. മാങ്ങയും ഇതും കൂടി ഇട്ട് കൊടുത്ത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ തുറന്നിട്ടേ, അല്ലെങ്കിൽ അതങ്ങനെ ഒട്ടി പിടിച്ചിരിക്കും. അപ്പോൾ വെള്ളത്തിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കരടൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് അരിച്ചെടുക്കേണ്ട വന്നില്ല. കരടുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കും. ഇനി മാങ്ങ ശർക്കരയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വഴണ്ട് വരട്ടെ. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാ നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് മൂടി വെക്കാം. നെയ്യിൽ കിടന്ന് നല്ല പോലെ മെൽറ്റായി വരട്ടെ. ഒന്നും ഇളക്കി കൊടുക്കാതെ. തുറന്ന് ഇളക്കി നോക്കാവേ. കണ്ടോ, ശർക്കരപ്പാനിയൊക്കെ ആയിട്ട് നല്ല ഒരു മണമാണ് വരുന്നത്. ഒന്നും കൂടി മൂടി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് എടുക്കാം. മിക്സിയിലെ ജാറിലേക്ക് ഒരു പിടുത്തം തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. 4 മാമ്പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മളിത്രയും തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് തൈരാണ്, നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. തേങ്ങയുടെ ഒപ്പം തന്നെ അത്യാവശ്യം പുളി ഉണ്ട്, അതുകൊണ്ട് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നിങ്ങളുടെ തൈരിനെ അനുസരിച്ചിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, പുളിക്ക് അനുസരിച്ചിട്ട് ഒഴിക്കാം. അപ്പം നമ്മുടെ തേങ്ങയിലേക്ക് നമുക്കൊരു നുള്ള് മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് കാശ്മീരി ചില്ലിയും കൂടി ഇടുന്നുണ്ടേ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. അപ്പം നമ്മുടെ തേങ്ങ നല്ല നല്ല വെണ്ണ പോലെ അരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനിയൊക്കെ നല്ല മാങ്ങയിലേക്ക് പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലേശം വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കാം. അപ്പം നമ്മുടെ ഏകദേശം മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഈ ഒരു കുറുകിയ പാകം മതി. ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ഈ തീ നമുക്ക് ഓഫ് ചെയ്യാവേ.
ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കണം. ഉപ്പൊക്കെ പാകമാണ്. പുളി, ശർക്കരയുടെ ഇതൊക്കെ എല്ലാം പാകമായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് താളിക്കാം. കടുക് താളിക്കുന്നത് സിമ്പിളാണ്, ഒന്നുമില്ല. നമ്മൾ നെയ്യിൽ തന്നെയാണ് കടുക് താളിക്കുന്നത്. പക്ഷെ നല്ലൊരു രസമാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾ ഇങ്ങനെ മാത്രമേ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമ്മൾ നെയ്യിൽ തന്നെ നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് കടുക് താളിക്കാം. ഒരുപാട് പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ കൂടെയുള്ള ഓൾ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഉള്ളൂ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി കടുകിട്ട് കൊടുക്കാം. നമ്മളിനി 2 മണി ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ 2 തണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.